ഇപ്പോൾ മുൻ ഡിസിസി ജനറൽ സെക്രട്ടറി കൂടിയായ ശ്രീ ഉദയകുമാർ കൂടി നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ ഉദയകുമാർ, വളരെ നിർണായകമായ ടെലിഫോൺ സംഭാഷണമാണ് kairali news ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ 137 ചലഞ്ചുമായി ബന്ധപ്പെട്ട് പിരിച്ച തുക എത്രയെന്നോ അത് എങ്ങോട്ടേക്ക് പോയെന്നോ KPCC അധ്യക്ഷനായിരുന്ന K സുധാകരന് ഒരു ധാരണയുമില്ല. എത്രയോ ആക്ഷേപങ്ങൾ ഈ ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിൽ ഉയർന്നു കേട്ടിരുന്നു. സമീപകാലത്ത് പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ വന്നിരുന്നു. അതിനെയൊക്കെ ശരിവെക്കുകയാണ് ഈ സംഭാഷണം.
നോക്കൂ, ഇതിനകത്ത് ഈ 137 ചലഞ്ചിൽ ഞാൻ മനസ്സിലാക്കുന്നത്, കാരണം ഞാൻ ആ സമയത്ത് KPCC ആയിട്ട് വളരെ അടുത്ത് സഹകരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. 10 കോടി രൂപയിലേറെ, കാരണം അതൊരു പുതുമയുള്ള ഒരു ഫണ്ട് കളക്ഷൻ ആയിരുന്നു, ഒരു മൈക്രോ ഫണ്ടിങ് ആയിരുന്നു, പിരിച്ചു എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നത്.
10 കോടിയിലേറെ പിരിച്ചു.
പിന്നെ ഈ പറയുന്ന ഓഡിയോയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് ഒരു ട്രഷറർ എന്നുള്ള നിലയ്ക്ക് VD Satheesan ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെയാണോ? അല്ല, ആ കണക്കുകൾ കൃത്യമായി പറയണം. പക്ഷെ ആ കണക്കുകൾ കൃത്യമായി പറയാൻ സാധിച്ചോ എന്നുള്ളതാണ് ഇതിനകത്ത് വരുന്ന പ്രശ്നം. ആ കണക്ക് വയ്ക്കാമെന്ന് അല്ല, അതാ ഞാൻ പറഞ്ഞു വരുന്നത്.
ഇല്ല, സാധിച്ചിട്ടില്ല.
ആ കണക്ക് വയ്ക്കാമെന്ന് പറഞ്ഞ ദിവസം ഈ പറഞ്ഞ പ്രതാപചന്ദ്രൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നോ?
യെസ്.
അതാണ് അവിടെ വരുന്ന ഏറ്റവും വലിയ പ്രശ്നം. അവിടെ ഈ പറഞ്ഞ
അല്ല, ഞങ്ങൾ തുടക്കം മുതൽ ആ വിഷയം ഇതിൽ പറയുന്നുണ്ടായിരുന്നു. ഈ പ്രശ്നം ചോദ്യം ചെയ്തതിന് ആ മനുഷ്യൻ അനുഭവിക്കേണ്ടി വന്നത് ഒടുവിൽ ഹൃദയം പൊട്ടി മരിക്കേണ്ടി വന്ന സാഹചര്യം, ഇതൊക്കെ നമ്മൾ ചർച്ചയാക്കുന്നുണ്ടായിരുന്നു.
അതെ, അല്ല, അത് ഒരു കാര്യം മനസ്സിലാക്കൂ, ആ ഹൃദയം പൊട്ടിയാണോ മരിച്ചതെന്നാണ് എന്റെ സംശയം. ആ മരണം ഹൃദയം പൊട്ടിയാണോ മരിച്ചത്? ആ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തിരുന്നെങ്കിൽ നമുക്കൊരു പക്ഷേ എല്ലാവർക്കും അത് അറിയാമായിരുന്നു. അങ്ങനെ ഒന്നും അവിടെ സംഭവിച്ചിട്ടില്ല. മാത്രമല്ല, ഈ വിഷയം ആദ്യം ഞാൻ ചൂണ്ടിക്കാട്ടി K സുധാകരനോട്, കാരണം അദ്ദേഹം ഞാനുമായിട്ടുള്ള അടുപ്പം വെച്ച് ഈ പാർട്ടി ഇങ്ങനെ നശിച്ചു പോരെന്നുള്ളതുകൊണ്ട് ഞാനത് പറഞ്ഞപ്പോ അദ്ദേഹം കണ്ണൂർ വെച്ച് വേറൊരാളോട് പറഞ്ഞതെന്ന് അറിയാമോ, പൊന്നാലും പുരയ്ക്ക് മീതെ ചാഞ്ഞാൽ വെട്ടിയിരിക്കുമോ. അങ്ങനെയാണ് ഞാൻ ഈ പ്രസ്ഥാനം തന്നെ ഉപേക്ഷിച്ചത്.
കേട്ടില്ല, ഒന്നുകൂടി പറയാവോ? എന്തോ കേട്ടില്ല, റേഞ്ച് പോയിരുന്നു. ഒന്നുകൂടി പറയുമോ?
അതായത് ഞാൻ ഈ വിഷയം, ഇത് മാത്രമല്ല, ഒരു അജീവ് എം സാഹിബിന് ഒരു 5 ലക്ഷം രൂപ കൊടുത്ത വിഷയമൊക്കെ വന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് പാർട്ടിക്ക് ദോഷമുണ്ടാക്കുന്ന കാര്യമാണ്, മാത്രമല്ല ഈ ഫണ്ട് അനാവശ്യമായി. ഞാൻ അതിനോട് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, അതായത് ഒരു രാജ്ഭവൻ മാർച്ച് നടത്തി കേന്ദ്ര സർക്കാരിനെതിരെ, അതായത് നമ്മുടെ മ്യൂസിയത്തുനിന്ന് രാജ്ഭവൻ വരെ ആ ചെലവ്, അതിന്റെ ചെലവ് 3 ലക്ഷം രൂപ വന്നു. അപ്പൊ ഇതൊക്കെ വന്ന സമയത്താണ് പറഞ്ഞ അനാവശ്യമായി നമ്മുടെ പൈസ ദൂർത്തടിക്കുന്നുണ്ട്, പ്രസിഡന്റ് ശ്രദ്ധിക്കണം. പുള്ളി എന്നെ നോക്കിയൊന്നും പറഞ്ഞില്ല. പക്ഷെ അതിനുശേഷം കണ്ണൂർ വെച്ച് ഒരാൾ പോയി കാര്യം പറഞ്ഞത്, പൊന്ന് കായ്ക്കുന്ന മരമായിരുന്നാലും പുരയ്ക്ക് മീതെ ചാഞ്ഞാൽ ഞാൻ വെട്ടിയിരിക്കുമെന്ന്. അപ്പൊ ഞാൻ അന്ന് കൊടുത്ത രാജിക്കത്തിൽ ഞാൻ ഈ ചോദ്യം ചോദിച്ചു, 22 ചെറുപ്പക്കാരുടെ കഥകൾ പറഞ്ഞിട്ടുണ്ടല്ലോ അതിൽ, അപ്പൊ അവരുടെ അവസ്ഥ ഇത് തന്നെയായിരുന്നു, അവരും പൊന്ന് കായ്ക്കുന്ന മരങ്ങളായിരുന്നു എന്ന് എനിക്ക് ചോദിക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഈ ഫണ്ടിന്റെ കാര്യം 137, 138 രാഹുൽ ഗാന്ധിയുടെ ഈ പറഞ്ഞ ജോഡോ യാത്രയായിട്ട് ബന്ധപ്പെട്ടത്, ഈ ജോഡോ യാത്ര ഇപ്പോ ഈ മറ്റേ ഇതുണ്ടല്ലോ സമരാഗ്നി, അപ്പൊ ഈ പൈസകളൊക്കെ എവിടെ പോയി?
ജോഡോ യാത്ര.
അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഈ പൈസ എല്ലാം കെ സുധാകരൻ തന്നെ കട്ടുകൊണ്ട് പോയി എന്നുള്ളതാണ്. കാരണം KPCC president അറിയാതെ അവിടെ ഒന്നും നടക്കില്ല. കാരണം അദ്ദേഹത്തിന്റെ കൺട്രോളിൽ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം അവിടെ ചെയ്തിരുന്നത്. പിന്നെ അദ്ദേഹം ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞ ഒരു അഭിനയമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന് പൈസയുടെ കാര്യം വരുമ്പോൾ കൃത്യമായി ഓർക്കുന്നുണ്ടല്ലോ. പിന്നെ
അവിടെ ഒരു കോക്കസ് പ്രവർത്തിക്കുന്നുണ്ടോ ആ രീതിയിൽ?
തീർച്ചയായിട്ടും. എന്താ സംശയം? ഞാൻ ഒന്ന് മനസ്സിലാക്കട്ടെ. ഇപ്പൊ മറ്റൊരു രാഷ്ട്രീയ സംഘടനയിൽ പ്രവർത്തിച്ച് സാക്ഷികെട്ട് ഗതികെട്ട് അവിടെ ഒരു നിവൃത്തിയില്ലാതെ പുറത്താക്കിയ ഒരു വ്യക്തിയെ ഇവിടെ കൊണ്ടുവന്നിട്ട് KPC president PRO എങ്ങനെയാക്കി? അയാൾക്ക് എങ്ങനെ 10 ലക്ഷം രൂപ കൊടുത്തു? അയാൾക്ക് എങ്ങനെ മാർജിൻ ഫ്രീ തുടങ്ങാൻ കാശ് കൊടുത്തു? അയാൾക്ക് എങ്ങനെ ബില്ല് വാങ്ങാൻ കാശ് കൊടുത്തു? എന്താ ഇവര് തമ്മിലുള്ള ഇടപാട്? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ഗോവിന്ദൻ മാഷിന്റെ PRO ആയിട്ട് പോയിരിക്കാൻ പറ്റുമോ? ഞാൻ കോൺഗ്രസിൽ നിന്ന് ഇല്ലാത്ത ഒരാളാ, പറ്റൂ? അപ്പൊ ഇതില്ല. അപ്പൊ അതുകൊണ്ട് അതായത് കെ സുധാകരൻ ഇപ്പൊ തന്നെ നോക്കൂ, ഈ നമ്മുടെ ഇതുണ്ടല്ലോ, ഏത് കെ കരുണാകരൻ ഫൗണ്ടേഷന് വേണ്ടി പിരിച്ച പൈസ എങ്ങോട്ട് പോയി? ചിറക്കൽ സ്കൂളിന് വേണ്ടി പിരിച്ച പൈസ എങ്ങോട്ട് പോയി? അപ്പൊ ഈ കെ സുധാകരൻ എന്ന വ്യക്തി ഞങ്ങളെല്ലാം തെറ്റിദ്ധരിച്ചു. അതിൽ ഞങ്ങൾക്കൊക്കെ ഖേദമുണ്ട്. കാരണം നമ്മൾ അദ്ദേഹത്തെ പോലെ ഒരാൾ ഈ കസേരയിൽ വന്നിരുന്നാൽ പാർട്ടി നന്നാവും എന്നുള്ള രീതിയിലാണ് എല്ലാവരും ഒന്നടങ്കം സപ്പോർട്ട് ചെയ്ത പുള്ളി ആ കസേരയിൽ വന്നിരുന്നത്. കള്ളന് കഞ്ഞി വെച്ചവൻ എന്ന വാക്ക് തന്നെ ഉപയോഗിക്കേണ്ടി വരും. കാരണം അത്രയ്ക്ക് അപ്പൊ കേരളത്തിലെ കോൺഗ്രസിനെ പുള്ളി നശിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഒന്ന് നോക്ക്, MM ഇപ്പൊ തന്നെ പണ്ട് CPM ബക്കറ്റും കൊണ്ട് നടക്കണം പറഞ്ഞുകൊണ്ട് എല്ലാവരും, ഞാൻ ഉൾപ്പെടെ പരിഹസിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴ് ഇതേ അവസ്ഥയിൽ DCC president തന്നെ ഒരു ബക്കറ്റുമായിട്ട് ഇറങ്ങുകയാണ്. അത് ഇടയ്ക്ക് പുള്ളി ഒരു തമാശ പറഞ്ഞെന്ന് പറഞ്ഞാൽ അത് ചുവന്ന ബക്കറ്റ്, ഇത് നീല ബക്കറ്റുമാണ്. അപ്പൊ ഈ ബക്കറ്റും കൊണ്ട് ഇറങ്ങേണ്ട ഗതികേട് എങ്ങനെ ഉണ്ടായി? കോടിക്കണക്കിന് രൂപ ഉണ്ടായിരുന്ന ആ KPCC, അതായത് ഇരുന്നിടം കുഴിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അവിടെയുള്ള മുഴുവൻ കാശ്. വേറൊരു കാര്യം കൂടെ അടുത്ത് പറയാം. അതായത് ഈ എറണാകുളത്ത് ഈ അടുത്ത ഈ സമരം സമയത്ത് തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട 3 വ്യക്തികൾ ഇവിടെ വന്ന സമരാഗ്നിയുടെ പേരിൽ പിരിച്ച കാശുമായി എറണാകുളത്ത് പോയി അവിടെ കൊണ്ട് കൊടുത്തു. KPCCയുടെ അക്കൗണ്ടിൽ കിടക്കേണ്ട പൈസ എന്തിനാ പുള്ളിക്ക് നേരിട്ട് കൊണ്ട് കൊടുക്കുന്നത്? അപ്പൊ ഇതിനൊക്കെ എന്താ മനസ്സിലാക്കേണ്ടത്? ഞാനിപ്പോഴും പറയുന്നത് പ്രതാപചന്ദ്രന്റെ മരണം പോലും അതൊരു സംശയം തന്നെയാണ്. കാരണം കണക്ക് അവതരിപ്പിക്കുമെന്ന് KPC president ആ ഓഡിയോയിൽ കൃത്യമായി പറയുന്നുണ്ട്. 12-ാം തീയതി അത് അവതരിപ്പിച്ചിരിക്കും. എവിടെ അവതരിപ്പിച്ചു? എന്റെ അറിവിൽ ഇതുവരെ അവിടെ ഒരു കണക്ക് അവതരിപ്പിച്ചിട്ടില്ല, ആരും അവതരിപ്പിച്ചിട്ടില്ല. അപ്പൊ ആ അവതരിപ്പിക്കാൻ പ്രതാപചന്ദ്രൻ ഉണ്ടായിരുന്നില്ല. ആ മരണം ഉണ്ട്, അതൊരു ആത്മഹത്യയാണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ളത് തന്നെ നമുക്ക് സംശയിക്കേണ്ടതുണ്ട്. പിന്നെ ഈ പരാതി കൊടുത്തു എന്ന് പറയുന്ന അവരൊക്കെ പിന്നെ എന്തിനും പിന്മാറി എന്നുള്ളതിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല. കാരണം ഈ പരാതി കൊടുക്കാൻ വന്ന സമയത്തൊക്കെ ഞാൻ KPCയിൽ ഉണ്ടായിരുന്നു.
യെസ്, ഏതായാലും വളരെ ഗൗരവതരമായ വിഷയം തന്നെയാണ് ശ്രീ ഉദയകുമാർ ഈ വിഷയത്തിൽ നമ്മുടെ മുൻപിലേക്ക് ഉയർന്നു വരുന്നത്.
പിന്നീട് എന്ത് കാരണം കൊണ്ടാണ് അവർ പിന്മാറിപ്പോയത് പറയും.
ഒരുപാട് ചോദ്യങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തിന്റെ മുൻപിലേക്ക് വരികയാണ് ഇതുമായി ബന്ധപ്പെട്ട്. ഈ പിരിച്ച പണമൊക്കെ എവിടെ പോയി, അതിന്റെ കണക്കെത്രയാണ്, ഇതാരെങ്കിലും ബോധിപ്പിച്ചിട്ടുണ്ടോ എന്ന ഒരുപാട് ചോദ്യങ്ങൾ കെ സുധാകരന്റെ മുൻപിലേക്ക് വരുന്നു. VD Satheesan അതിന് മറുപടി പറയേണ്ടി വരും. കോൺഗ്രസ് ഇപ്പോൾ ആക്ടിംഗ് പ്രസിഡന്റായ MM ഹസൻ മറുപടി പറയേണ്ടി വരും. സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ ഇതിന് ഉത്തരം കിട്ടുമോ എന്ന ഒരു കാര്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. നമുക്ക് നോക്കാം എന്താണ് നടക്കാൻ പോകുന്നതെന്ന്.